Thrithala I C D S Nagalassery panchayat തല പോഷകാഹാര മാസാചരണ പരിപാടി തൃത്താല ബ്ലോക്ക് ഹാളിൽ വെച്ച് നടന്നു. പരിപാടിയിൽ കുട്ടികൾക്കിടയിലും കൗമാരക്കാരുടെയും യുവാക്കളുടെയും ഇടയിലും അമിതവണ്ണം കൂടി വരുന്ന സാഹചര്യത്തിൽ ഉപ്പ്, എണ്ണ, മധുരം എന്നിവ കുറച്ചുകൊണ്ടുള്ള ഭക്ഷണരീതി പിന്തുടരേണ്ട ആവശ്യകതയെക്കുറിച്ച് ആരോഗ്യവകുപ്പിന്റെ സഹകരണത്തോടെ ഹെൽത്ത് ക്യാമ്പ് നടന്നു. തൃത്താല C D P O Bindu, I C D S supervisor Radhika M D എന്നിവർ നേതൃത്വം നൽകി. J H I Mahesh, J P H N Shaniba എന്നിവർ ന്യൂട്രീഷനും അമിതവണ്ണവും എന്ന വിഷയത്തിൽ ക്ലാസ് എടുത്തു. തുടർന്ന് ആശാവർക്കർമാർ, അംഗനവാടി പ്രവർത്തകർ എന്നിവരുടെ സഹകരണത്തോടെ ഹെൽത്ത് വെയ്റ്റ് സ്ക്രീനിംഗ് നടത്തി. അങ്കണവാടി വർക്കർമാരുടെ ഫുഡ് എക്സിബിഷനും ഉണ്ടായി. മാനസികാരോഗ്യത്തെക്കുറിച്ച് കൗൺസിലർ അനഘ ക്ലാസ് എടുത്തു. അങ്കണവാടി പ്രവർത്തകർ, ആശാപ്രവർത്തകർ, ഗർഭിണികൾ, മുലയൂട്ടുന്ന അമ്മമാർ, ആറുമാസം മുതൽ മൂന്ന് വയസ്സ് വരെയുള്ള കുട്ടികൾ, മൂന്ന് വയസ്സ് മുതൽ ആറു വയസ്സ് വരെയുള്ള കുട്ടികൾ, കൗമാരപ്രായത്തിലുള്ള പെൺകുട്ടികൾ എന്നിവർ പരിപാടിയിൽ പങ്കെടുത്തു.
കുട്ടികളിലും ഗർഭിണികളിലും പാലൂട്ടുന്ന അമ്മമാരിലുമൊക്കെ പോഷകാഹാരത്തിൻ്റെ പ്രാധാന്യം സമൂഹത്തിലേക്ക് എത്തിക്കുക എന്നുള്ള ഉദ്ദേശത്തോടു കൂടിയാണ് ഈ പരിപാടി സംഘടിപ്പിക്കുന്നത്.
മൂന്ന് പതിറ്റാണ്ടുകളുടെ പ്രവർത്തന പാരമ്പര്യവുമായി നിങ്ങളുടെ സ്വപ്ന ഭവനങ്ങൾക്ക് നിറച്ചാർത്ത് നൽകി കൂറ്റനാട് ഷമീർ ട്രേഡേഴ്സ്. ഏഷ്യൻ പെയിന്റ്സ്, ജോട്ടൻ, നാഷണൽ പെയിന്റ്സ് തുടങ്ങി പ്രമുഖ കമ്പനികളുടെ ഉന്നത നിലവാരമുള്ള പെയിന്റുകൾ അത്യുഗ്രൻ വിലക്കുറവോടെ ഹോൾസെയിൽ റേറ്റിൽ ഷമീർ ട്രേഡേഴ്സിലൂടെ നിങ്ങൾക്കും സ്വന്തമാക്കാം. പെയിന്റ്.